തെരഞ്ഞെടുപ്പിന്റെ ബാലപാഠം കുരുന്ന് മനസ്സുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ Ambalappuzha Neerkunnam SDV government UP സ്കൂളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം വരെ എല്ലാം ഉണ്ടായിരുന്നു.
ജനാധിപത്യത്തെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് Neerkunnam SDV government UP സ്കൂളിലെ അധ്യാപകർ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തന്നെ സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളും ചൂണ്ടുവിരലിൽ മഷി പുരട്ടി വോട്ടർമാരായി. കൈവിരലിൽ മഷി പുരണ്ടതിന്റെ സന്തോഷം ഈ കുട്ടികളുടെ മുഖത്ത് കാണാം. പ്രീ പ്രൈമറി മുതൽ 7ാം ക്ലാസ് വരെ 1300-ലധികം വിദ്യാർത്ഥികൾ സ്കൂളിലുണ്ട്. ഇതിൽ പ്രീ പ്രൈമറി ഒഴികെയുള്ള വിദ്യാർത്ഥികളാണ് വോട്ടർമാരായത്. 42 ക്ലാസുകളെ 42 മണ്ഡലങ്ങളായി വിഭജിച്ചു. ഓരോ ക്ലാസ്സിലെയും ലീഡർമാരെ തെരഞ്ഞെടുത്ത് സ്കൂൾ പാർലമെന്റ് രൂപീകരിച്ച് മന്ത്രിമാരെയും ഇതിലൂടെ തെരഞ്ഞെടുക്കും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഉൾപ്പെടെ എല്ലാ നടപടികളും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാതൃകയിലാണ് നടന്നത്. തെരഞ്ഞെടുപ്പിന്റെ ബാലപാഠങ്ങൾ കുരുന്നു മനസ്സുകളിലും എത്തി. Reporter, Alappuzha.